ഈ കാട് പിടിച്ച് കിടക്കുന്നത് വെറും കാടല്ല കേട്ടോ, ഇത് കിരിയാത്തെന്ന് പറഞ്ഞൊരു ചെടിയാണ്. നിലവേപ്പ് എന്നും പറയും. ഭയങ്കര കയ്പാണ്. നല്ല ആൻറ്റി ബാക്ടീരിയലും ആൻറ്റിവൈറൽ ഗുണമുള്ള ഒരു ചെടിയാണ് ഇത്. കശ്യപയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കിരാതാദി ചൂർണം എന്ന് പറയുന്നൊരു ചൂർണത്തിലെ ഇൻഗ്രീഡിയൻസ് ആണ്. കിരിയാത്ത് മാത്രമല്ല, ഇതിനകത്ത് വിഷപ്പച്ചയുണ്ട്. രണ്ടും കിരാതാദി ചൂർണത്തിലെ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. ഈ മുറിവൊക്കെ കഴുകാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നൊരു ചൂർണമാണ് കിരാതാദി ചൂർണം. ഈ കിരിയാത്ത് കണ്ടില്ലേ, കിരിയാത്ത് വളരെ കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. പക്ഷേ കാണാൻ ഭംഗി മാത്രമേ ഉള്ളൂ, ഭയങ്കര കയ്പാണ് കിരിയാത്തിന്. ഈ കിരാതാദി ചൂർണത്തിന് വേണ്ടിയിട്ട് ഈ കിരിയാത്ത് മുറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇങ്ങനെ കിരിയാത്ത് മുറിച്ചിട്ട് അതിനെ ഉണക്കി അതിനുശേഷം നമ്മളതിനെ ചെറിയ ചെറിയ പൊ- പൊടിയാക്കി സൂക്ഷിക്കുന്നതാണ് കിരാതാദി ചൂർണം. വളരെ നല്ല എഫക്റ്റീവാണ്. ഈ പഴുത്ത ആ, പഴുപ്പൊക്കെ വരുന്ന മുറിവുകളൊക്കെ ഉണക്കിയെടുക്കുന്നതിനൊക്കെ അത് കഴുകാനും ധാരയായിട്ടുമൊക്കെ ഉപയോഗിക്കുന്നൊരു പൊടിയാണ് നമ്മുടെ കിരാതാദി ചൂർണം.